ആറളം കാർഷിക ഫാം പുതിയ സംരംഭകർക്ക് വഴിമാറുന്നു. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന് ഖ്യാതി നേടിയ ആറളം കാർഷിക ഫാമാണ് ഇന്ന് പുതുസംരംഭകരെ ആകർഷിക്കുന്നു എന്ന പേരിൽ വഴിമാറുന്നത്. 7500 ഏക്കർ ഭൂമി കേരള സർക്കാർ ഏറ്റെടുത്ത് കേന്ദ്ര കൃഷി ഫാമിംഗ് കോർപ്പറേഷന് കൈമാറിയാണ് 1971-ൽ ഫാം കാർഷിക ഫാമിന് തുടക്കം കുറിച്ചത്. ദീർഘകാല ഹ്രസ്വകാല വിളകൾ തൊഴിലാളികളെ വെച്ച് കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇടക്കാലത്ത് കരാർ തൊഴിലും സജീവമായിരുന്നു. പിന്നീട് കരാർ തൊഴിൽ ഒഴിവാക്കപ്പെട്ടു. ആ കരാർ തൊഴിലാണ് പുതിയ പേരിൽ ഇപ്പോൾ കാർഷിക ഫാമിൽ എത്തിയിരിക്കുന്നത്. 2006-ൽ പട്ടികവർഗ പുനരധിവാസം ആരംഭിച്ചതോടെ കാർഷിക ഫാമിന്റെ വിസ്തൃതി 3500 ഏക്കറായി കുറഞ്ഞു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും മിസ്മാനേജ്മെന്റും കാർഷിക ഫാമിനെ നാശത്തിലേക്ക് നയിച്ച ഘട്ടത്തിലാണ് പുതുസംരംഭകത്വം എന്ന പേരിൽ തെങ്ങ്, കശുമാവ് തുടങ്ങിയവയെല്ലാം പാട്ടത്തിന് നൽകിയത്. ആറളം ഫാമിലെ 1, 2 ബ്ലോക്കുകളിൽ കശുവണ്ടി ശേഖരിക്കുന്നതിനായി സ്വകാര്യ വ്യക്തിക്കും നാലാം ബ്ലോക്കിലെ 167 ഹെക്ടർ കശുമാവിൻ തോട്ടം സഹകരണ സംഘത്തിനും നൽകിയിരിക്കുകയാണ്. തെങ്ങിൽ നിന്ന് തേങ്ങ ശേഖരിക്കുന്നതിനായും കള്ള് ചെത്തുന്നതിനായും തെങ്ങുകളെല്ലാം പാട്ടം നൽകിയിരിക്കുകയാണ്. മൂന്നാം ബ്ലോക്കിൽ 100 ഏക്കർ ഭൂമി കൃഷി നടത്തുന്നതിനായി പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇവിടെ 30 ഏക്കർ ഭൂമിയിൽ തണ്ണിമത്തൻ, ചോളം, തെന തുടങ്ങിയ കൃഷി ആരംഭിക്കുകയും ചെയ്തു. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനായാണ് പുതുസംരംഭകർക്ക് ഭൂമിയും കാർഷിക വിളകളും പാട്ടത്തിന് നൽകുന്നത് എന്ന് Aralam farm administrative officer doctor Nitin പറഞ്ഞു.
214 ഹെക്ടറോളം ഉണ്ട് ഈ മൊത്തത്തിലുള്ള സ്ഥലം. ആറളം ഫാമിലെ ബ്ലോക്ക് 4 ഏറ്റവും നല്ല കശുവണ്ടി ഉള്ള സ്ഥലവും നമ്മൾ പിന്നെ പൈനാപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നട്ടുപിടിപ്പിച്ച ഏറ്റവും ആറളം ഫാമിലെ ഏറ്റവും നല്ല ഒരു കശുവണ്ടി തോട്ടമാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ആ തൊഴിലാളികൾ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അവരുടെ ഇടയിൽ നിന്നുള്ള ലീഡർഷിപ്പ് ഡെവലപ്പ് ചെയ്യുക, അവരെ പുതിയ സംരംഭത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അതിലൂടെ അവർക്കൊരു വരുമാനവും ആ വരുമാനത്തിലൂടെ ആറളം ഫാമിൽ പുതിയ പലതരത്തിലുള്ള സംരംഭങ്ങളെ നമ്മൾ ഓരോ ദിവസമായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. മൊത്തം 3500 ഏക്കർ ആറളം ഫാമിന് ഒറ്റയ്ക്ക് നേരിട്ട് നടത്തിക്കുവാനുള്ള ഒരു ശേഷി ഇപ്പോൾ ഈ ഒരു കാലത്തില്ല. അപ്പോൾ അതിന് സംരംഭകരെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിലുള്ളൊരു പ്രധാനപ്പെട്ട മാർഗം. അത് ആദ്യം വേണ്ടത് പട്ടികവർഗ്ഗക്കാരിൽ നിന്നാണ്. പട്ടികവർഗ്ഗക്കാരെ അവർക്ക് പുതിയ കൃഷി തുടങ്ങാൻ അവർക്ക് ചിലപ്പോൾ സാമ്പത്തികവും വലിയ ക്യാപിറ്റലൊക്കെ ആവശ്യമുണ്ട്. നിലവിലത് അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിലവിലുള്ള ഒരു മേഖലയെ അവർക്ക് കാണിച്ചു കൊടുത്ത് അതിൽ നിന്ന് അവർക്ക് വരുമാനം ശേഖരിച്ചവർ ആദ്യഘട്ടത്തിൽ തുടങ്ങട്ടെ. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ അവർക്ക് ഉൽപ്പാദനത്തിനുള്ള സ്ഥലം കൊടുക്കുകയും അവർ ഉൽപ്പാദനത്തിന് വേണ്ടി ഫാം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പട്ടികവർഗ്ഗക്കാരുടെ തന്നെ ഉള്ള സംരംഭങ്ങൾ ആറളം ഫാമിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഇതിൻ്റെ തുടക്കം. ബ്ലോക്ക് 1ഉം 2ഉം നമ്മൾ അത് പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. ഫാമിന് അതിനൊരു വരുമാനം വേണം അതിൻ്റെ കൂടെ തന്നെ. കാരണം ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് 50% മാത്രമാണ് നമുക്ക് കിട്ടുക. പിന്നെ ബ്ലോക്ക് 8, 5 അത് ഫാമിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഫാമിൻ്റെ തൊഴിലാളികൾ, ഫാമിൻ്റെ നഴ്സറിയിൽ കശുവണ്ടി വേണം, ഫാമിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റിൽ കശുവണ്ടി വേണം. അതുകൊണ്ട് ഫാമിൻ്റെ 5-ാം ബ്ലോക്കും ഫാമിൻ്റെ 8-ാം ബ്ലോക്കും ഫാമിൻ്റെ 3-ാം ബ്ലോക്കും ഫാം നേരിട്ട് ഫാമിൻ്റെ തൊഴിലാളികളെ കൊണ്ട് ശേഖരിക്കുന്നതായിരിക്കും.
പഴയ പ്രതാപം വീണ്ടെടുക്കുന്നു എന്ന് തോന്നിക്കുമെങ്കിലും സ്വകാര്യവൽക്കരണമാണോ ലക്ഷ്യമെന്നാണ് നാട്ടുകാരുടെ സംശയം.
ആറളം കാർഷിക ഫാമിൽ പുതു സംരംഭകത്വ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് മാനേജ്മെന്റ്. മുമ്പുണ്ടായിരുന്നതുപോലെ കരാർ തൊഴിൽ അവിടെ വീണ്ടും വരികയാണ്. കശുമാവും തെങ്ങും മറ്റ് കാർഷിക വിളകളെല്ലാം പുതു സംരംഭകത്വമെന്ന പേരിൽ പാട്ടത്തിന് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയും ഇവിടെ പാട്ടത്തിന് നൽകി പുതിയ കൃഷിരീതികൾ കൊണ്ടുവരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET NEWS.